ചെറുകഥ ഉദ്യാനത്തിലെ അങ്കിൾ. വായിക്കുന്നത് സജിമോൻ. 40ഓ 50ഓ വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊരു അസുഖമൊക്കെ ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണെന്ന ഒരു തോന്നൽ സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ടോ എന്ന ഒരു സംശയം എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. ആരോഗ്യ പരിപാലനം, അതിന് ജീവിതത്തിൽ ചില ചിട്ടകളൊക്കെ ആവശ്യമാണ്. ആദ്യമായി അതിന് വേണ്ടത് ചിട്ടയായ വ്യായാമങ്ങളാണ്. വ്യായാമമെന്നാൽ അവരവരുടെ പ്രായത്തിനും ശാരീരിക അവസ്ഥയ്ക്കും പറ്റിയ ശാരീരിക ചലനങ്ങൾ, അത്രമാത്രം. അതാണ് നടപ്പ് തിരഞ്ഞെടുക്കുവാനുള്ള ഒരു കാരണം. പിന്നെ അതിൻ്റെ കൂടെ ചില ഭക്ഷണ ക്രമീകരണങ്ങളും. ഇത് മാത്രം പോരാ, രോഗത്തെയും മരണത്തെയും ചെറിയ ഒരു ഭയവും വേണം. എന്നാലേ മനുഷ്യൻ അടങ്ങി ഒതുങ്ങി കൃത്യനിഷ്ഠതയോടെ ജീവിക്കൂ. വാസ്തവത്തിൽ ദിവസവും വൈകുന്നേരം അടുത്തുള്ള പാർക്കിൽ നടക്കുവാൻ പോകുന്നതിൻ്റെ കാരണവും ഈ ഭയം തന്നെയാണ്. എന്നാൽ ഈ നടത്തത്തിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഉദ്യാനത്തിൽ വളരുന്ന ഭംഗിയുള്ള വൃക്ഷങ്ങളും പലതരം പുഷ്പങ്ങൾ വിരിയുന്ന ചെടികളും ഭംഗിയായി വെട്ടി നിർത്തിയിരിക്കുന്ന പുൽത്തകിടിയും ഇതെല്ലാം മനസ്സിന് തരുന്ന ആനന്ദം ഒന്ന് വേറെ തന്നെയാണ്. ഏതോ ഒരു ലഹരിക്ക് അടിമപ്പെട്ടു പോയ പോലെ. ഇപ്പോൾ ഇത് ഒരു ശീലമായിരിക്കുന്നു. അതായത് ഒരുതരം അഡിക്ഷൻ. ആ അഡിക്ഷൻ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞു. പുൽത്തകിടിയിൽ ഓടിക്കളിക്കുന്ന കുരുന്നുകളുടെ സന്തോഷത്തിൻ്റെ കാരണം അവർ വളരുന്ന ഫ്ലാറ്റുകളിലെ ജയിൽ സമാനമായ സാഹചര്യങ്ങളായിരിക്കാം. കുട്ടികൾ എപ്പോഴും സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണല്ലോ. ആ സ്വാതന്ത്ര്യം അവർക്കൊരു വിനയാകാതിരിക്കാൻ അവരുടെ മാതാപിതാക്കളും അവരുടെ കൂടെ തന്നെയുണ്ട്. രണ്ട് വൃത്തങ്ങൾ ചേർത്ത് വെച്ചതുപോലെ എട്ടിൻ്റെ ആകൃതിയിൽ കല്ലുപാകിയ നടപ്പാത ഉദ്യാനത്തിൻ്റെ വശങ്ങളിലൂടെ പുൽത്തകിടിയെ വലം വെച്ചുകൊണ്ട് കടന്നുപോകുന്നു. നടപ്പാതയുടെ രണ്ട് വശങ്ങളിലും വരിവരിയായി നട്ടുവളർത്തിയ പന പോലെയുള്ള അലങ്കാര വൃക്ഷങ്ങൾ. നടപ്പാതയിലൂടെ ഒരു വട്ടം നടപ്പ് പൂർത്തിയാക്കിയാൽ കഷ്ടി അര കിലോമീറ്റർ വരും അതിൻ്റെ ദൂരം. അതായത് 450 മീറ്ററോളം വരും ആ ദൂരം. ചില ദിവസങ്ങളിൽ 8 റൗണ്ട് നടക്കും. മറ്റു ചിലപ്പോൾ അതിലും കൂടുതലോ കുറവോ നടക്കും. ചിലപ്പോൾ ആരെങ്കിലും പരിചയക്കാർ കാണും നടക്കാൻ, അപ്പോൾ സംസാരിച്ചു കൊണ്ട് നടക്കും. മിക്കവാറും ഒറ്റയ്ക്കാണ് നടപ്പ്. പുൽത്തകിടിയുടെ വശങ്ങളിലായി വ്യായാമം ചെയ്യുവാനുള്ള പലതരം യന്ത്രങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ള വ്യായാമങ്ങൾ ഇഷ്ടമുള്ള അത്രയും ചെയ്യാം.
ചിലർ എല്ലാ യന്ത്രങ്ങളിലും കയറിയിറങ്ങി നടക്കുന്നു. ചിലർ ഒരു യന്ത്രത്തിൽ മാത്രം വ്യായാമം ചെയ്യുന്നു. ചിലർ വളരെ വേഗത്തിൽ ചെയ്യുന്നു. ചിലർ പതുക്കെ ചെയ്യുന്നു. ചിലർ പെൺകുട്ടികളാണ്, മറ്റു ചിലരാകട്ടെ ആൺകുട്ടികളാണ്. ചില പ്രായം ചെന്നവർ, ചില മധ്യവയസ്കർ, അങ്ങനെ എല്ലാത്തരം ആളുകളും വ്യായാമ യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അധികം ശക്തിയായി വളരെ നേരം വ്യായാമത്തിൽ ഏർപ്പെടുന്ന ചിലരെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഒന്നോ രണ്ടോ ദിവസം മാത്രം അത്തരക്കാരെ കാണാം. പിന്നീട് അവർ എവിടെയോ അപ്രത്യക്ഷമാകുന്നു. പിന്നീട് ഒരിക്കലും ഞാൻ അവരെ കണ്ടിട്ടില്ല. എന്നാൽ ആ പ്രായമായ മനുഷ്യനെ അവരുടെ കൂട്ടത്തിൽ പെടുത്തുവാൻ സാധിക്കുകയില്ല. ഞാൻ ഉദ്യാനത്തിൽ നടക്കുവാൻ വന്ന ആ നാൾ മുതൽ ഞാൻ ആ മനുഷ്യനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഏകദേശം 80 വയസ്സ് പ്രായം തോന്നിക്കും. എല്ലാ യന്ത്രങ്ങളിലും അയാൾ ദീർഘമായി വ്യായാമം ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഒട്ടൊന്ന് കൗതുകവും എന്നാൽ ചെറിയ ഒരു ആശങ്കയും തോന്നാറുണ്ട്. കാരണം ഈ പ്രായത്തിൽ അദ്ദേഹം ചെയ്യുന്ന വ്യായാമം അല്പം കൂടുതലല്ലേ എന്ന ഒരു തോന്നൽ. ചെറുപ്പക്കാർക്ക് പോലും പെട്ടെന്ന് സാധിക്കാത്ത കാര്യങ്ങൾ. ഈ വ്യായാമങ്ങളെല്ലാം കഴിഞ്ഞ് അയാൾ കുറച്ച് റൗണ്ട് നടപ്പാതയിലൂടെ നടക്കുകയും ചെയ്യുന്നു. മഴക്കാലവും ശീതകാലവും വേനൽക്കാലവും എല്ലാം അതാതു സമയങ്ങളിൽ അവരവരുടെ കടമ നിറവേറ്റിക്കൊണ്ട് ഉദ്യാനത്തിൽ സന്ദർശിച്ചു കൊണ്ടിരുന്നു. പുതിയ പുതിയ ജനങ്ങൾ ഉദ്യാനത്തിൽ വന്നും പോയും ഇരുന്നു. ആഘോഷങ്ങൾ പലതും മാറി മാറി വന്നു. മുൻപ് പിച്ച വെച്ച് നടക്കുവാൻ പ്രയാസപ്പെട്ടിരുന്ന കുഞ്ഞുങ്ങൾ പുൽത്തകിടിയിലൂടെ പന്തിൻ്റെ പിന്നാലെ നിഷ്പ്രയാസം ഓടുവാൻ തുടങ്ങിയിരിക്കുന്നു. ഉദ്യാനത്തിലെ വ്യായാമ യന്ത്രങ്ങൾക്ക് പലതിനും തേയ്മാനം വന്നിരിക്കുന്നു. പലതും കറകറ ശബ്ദം പുറപ്പെടുവിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. എന്നിട്ടും ഞാൻ അങ്കിൾ എന്ന് വിളിക്കുന്ന ആ പ്രായമായ മനുഷ്യൻ സ്ഥിരമായി ഉദ്യാനത്തിൽ വന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഞങ്ങളുടെ സൗഹൃദം വളർന്നുകൊണ്ടിരുന്നു. നടപ്പാതയിലൂടെ നടക്കുമ്പോൾ ചിലപ്പോഴെല്ലാം ഞങ്ങൾ മുഖാമുഖം നേർക്കുനേർ വരുമായിരുന്നു. അപ്പോഴെല്ലാം ഞങ്ങൾ അല്പസമയം കുശലം പറയും. പിന്നീട് എതിർദിശയിലേക്ക് നടന്നു തുടങ്ങും. ഉദ്യാനത്തിന് ചുറ്റും തലയുയർത്തി നിൽക്കുന്ന പടുകൂറ്റൻ കെട്ടിടങ്ങളിൽ ഏതോ ഒരു ഫ്ലാറ്റിലാണ് അങ്കിൾ താമസിച്ചിരുന്നത് എന്നെനിക്കറിയാം. കാത്തിയവാടി കലർന്ന ഹിന്ദിയിൽ അങ്കിൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ പലതും എനിക്ക് ഊഹിച്ചെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അല്പാൽപമായി മാത്രമേ ഞങ്ങൾ സംസാരിക്കാറുള്ളൂ എങ്കിലും അങ്കിളിനെക്കുറിച്ച് ചിലതെല്ലാം ഞാൻ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ജാംനഗറിനടുത്തുള്ള ഏതോ ഒരു ഉൾഗ്രാമത്തിലാണ് അങ്കിളിൻ്റെ സ്വദേശം.
അങ്കിളിന് അവിടെ എന്തോ ഒരു സർക്കാർ ഉദ്യോഗവും ഉണ്ടായിരുന്നു. വിരമിച്ചതിന് ശേഷം പ്രായമായപ്പോൾ അങ്കിളും ആൻറ്റിയും മകളുടെ കൂടെ താമസിക്കാനായി ഈ നഗരത്തിൽ വന്നതാണ്. വളരെ കാലമായി അങ്കിളിനോട് ചോദിക്കണം എന്ന് കരുതി മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ആ ചോദ്യം അന്ന് ഞാൻ അങ്കിളിനോട് ചോദിച്ചു. അങ്കിളിന് എത്ര വയസ്സായി? ആ ചോദ്യം കേട്ട് അങ്കിൾ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നീട് എന്നോട് ഒരു മറുചോദ്യം ചോദിച്ചു. എന്നെ കണ്ടാൽ എത്ര വയസ്സ് പറയും? അതൊരു കുഴക്കുന്ന ചോദ്യമായിരുന്നെങ്കിലും ഞാൻ ഉദ്ദേശിച്ചതിൽ നിന്നും ഒരു 5 വയസ്സ് കുറച്ച് പറയാമെന്ന് ഞാൻ കരുതി. ഒരു 70 വയസ്സ് തോന്നും. ഞാൻ ഒരു നുണ പറഞ്ഞു. എനിക്ക് 85 വയസ്സുണ്ട്, അങ്കിൾ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അങ്കിളിൻ്റെ മുഖത്ത് അഭിമാനം നിറഞ്ഞു നിൽക്കുന്നതായി എനിക്ക് തോന്നി. അങ്കിളും ഞാനും ഒരേ സമയമായിരുന്നു ഉദ്യാനത്തിൽ പതിവായി നടക്കുവാൻ പോയിക്കൊണ്ടിരുന്നത് എന്നതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടാതിരിക്കുവാൻ ഒരു സാധ്യതയുമുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ദിവസങ്ങളിൽ ഉദ്യാനത്തിൽ നടക്കുവാൻ പോകുവാൻ സാധിക്കാതിരുന്ന ദിവസങ്ങളിൽ പിറ്റേ ദിവസം അങ്കിളിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ തയ്യാറായിട്ടായിരുന്നു ഞാൻ ഉദ്യാനത്തിൽ പോയിക്കൊണ്ടിരുന്നത്. എന്താ 2 ദിവസം കണ്ടില്ലല്ലോ? കാത്തിയവാടി ചുവയുള്ള ഹിന്ദിയിലുള്ള ആ ചോദ്യത്തിന് എപ്പോഴും എൻ്റെ കയ്യിൽ ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ജോലിത്തിരക്കുണ്ടായിരുന്നു. പതിവായി കേൾക്കുന്ന ഈ ഉത്തരം അങ്കിളിനും പരിചിതമായിരുന്നു. അങ്കിൾ ഉദ്യാനത്തിൽ വരാത്ത ദിവസങ്ങൾ അപൂർവമായിരുന്നെങ്കിലും ചിലപ്പോഴെല്ലാം അങ്കിളും വരാതിരുന്നിട്ടുണ്ട്. ഉദ്യാനത്തിൻ്റെ കവാടം കടക്കുമ്പോൾ തന്നെ എൻ്റെ കണ്ണുകൾ ഓരോ വ്യായാമ യന്ത്രങ്ങളിലൂടെയും ഓടി നടക്കും. അങ്കിൾ അവിടെയില്ലെന്ന് മനസ്സിലാക്കിയാൽ പിന്നീട് നടപ്പാതയിലൂടെ എൻ്റെ കണ്ണുകൾ അങ്കിളിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അവിടെയും ഇല്ലെന്നുറപ്പായാൽ എൻ്റെ മനസ്സ് ചില കഥകളെല്ലാം മെനയുവാൻ തുടങ്ങും. അങ്കിൾ എങ്ങോട്ടെങ്കിലും വിരുന്നു പോയി കാണും, അതുമല്ലെങ്കിൽ അങ്കിളിന് സുഖമില്ലാതിരിക്കാം, അതുമല്ലെങ്കിൽ അങ്കിൾ നേരത്തെ വന്നു പോയി കാണും. ഇങ്ങനെയുള്ള കഥകളായിരുന്നു എൻ്റെ മനസ്സ് മെനഞ്ഞുകൊണ്ടിരുന്നത്. ജാംനഗറിനടുത്തുള്ള ഏതോ ഒരു കർഷക ഗ്രാമത്തിൽ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും ചിലവഴിച്ച ആ വയോധികന് ഈ നഗരജീവിതത്തോട് വലിയ താല്പര്യമില്ലെന്ന് ഞാൻ അങ്കിളിൻ്റെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ മാത്രമാണ് ഉദ്യാനത്തിന് പുറത്തുവെച്ച് ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയത്. ഒരു സൈക്കിളിനു പുറകിൽ ഒരു തുണിസഞ്ചിയിൽ കുറേ പച്ചക്കറി കെട്ടിവെച്ച് സൈക്കിൾ ചവിട്ടി എൻ്റെ നേരെ എതിരെ വരുന്നു. പച്ചക്കറി മേടിക്കാൻ പോയതാണെന്ന് അങ്കിൾ എന്നോട് പറഞ്ഞു. കുറച്ചു നേരം കുശലം പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോയി. അങ്ങനെ ഒരു തവണ മാത്രമാണ് ഞങ്ങൾ ഉദ്യാനത്തിന് പുറത്ത് കണ്ടുമുട്ടിയിട്ടുള്ളത്.
കഴിഞ്ഞ ശീതകാലം വളരെ വൈകിയാണ് രംഗപ്രവേശനം നടത്തിയത്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് കഠിനവുമായിരുന്നു എന്ന് തോന്നി. ഞാൻ ഉദ്യാനത്തിലുള്ള നടപ്പ് താൽക്കാലികമായി ഉപേക്ഷിച്ചു. തണുപ്പൊക്കെ ഒന്ന് മാറട്ടെ എന്ന് മനസ്സ് എന്നെ ഉപദേശിച്ചു കൊണ്ടിരുന്നു. തണുപ്പുകാലങ്ങളിൽ എന്തുകൊണ്ടോ സൂര്യനും നേരത്തെ തന്നെ മേഘപാളികൾക്കിടയിൽ ഒളിക്കുവാൻ തിടുക്കം കൂട്ടിയിരുന്നു. അതുകൊണ്ട് തണുപ്പുള്ള രാത്രികളുടെ ദൈർഘ്യം കൂടിയിരുന്നു. കട്ടിയുള്ള കമ്പിളിക്കുള്ളിൽ ശരീരവും തലയും എല്ലാം പൂഴ്ത്തിവെച്ചുകൊണ്ട് ശീതകാല രാവുകൾ കഴിച്ചുകൂട്ടി. തണുപ്പ് കുറഞ്ഞപ്പോൾ എന്നിലുള്ള ആരോഗ്യചിന്ത വീണ്ടും തലപൊക്കി. ഉദ്യാനത്തിലൂടെയുള്ള നടപ്പ് ഞാൻ വീണ്ടും തുടങ്ങി. പക്ഷേ ഉദ്യാനത്തിൽ സ്ഥിരം കാണാറുള്ള അങ്കിളിനെ അവിടെ ഒന്നും കണ്ടില്ല. ആഴ്ചകളും മാസങ്ങളും പിന്നിട്ടു. അങ്കിളിൻ്റെ സാന്നിധ്യം അവിടെയൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ വാങ്ങിവെക്കാതിരുന്നത് തെറ്റായിപ്പോയി എന്ന് അപ്പോഴാണ് എനിക്ക് തോന്നിയത്. ഓരോ ദിവസവും എൻ്റെ കണ്ണുകൾ അങ്കിളിനെ ഉദ്യാനത്തിൽ തിരഞ്ഞുകൊണ്ടിരുന്നു. അങ്കിൾ വ്യായാമം ചെയ്തുകൊണ്ടിരുന്ന യന്ത്രങ്ങളിൽ മറ്റാരൊക്കെയോ വ്യായാമം ചെയ്യുന്നു. അങ്കിളിന് എന്തു പറ്റിക്കാണും? ആ വൃദ്ധനായ മനുഷ്യനോട് ഇത്രത്തോളം അടുപ്പം എന്തുകൊണ്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയിരുന്നില്ല. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. കൂടുതൽ സംസാരങ്ങളുടെ ആവശ്യമില്ല, കൂടുതൽ ഇടപഴകേണ്ടതായും ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്കുള്ള കണ്ടുമുട്ടലുകൾ തന്നെ ധാരാളമാണ്. എന്നിട്ടും അത്തരം ബന്ധങ്ങൾ വളരെ ദൃഢമായി നിലനിൽക്കും. ഉദ്യാനത്തിൽ സ്ഥിരമായി നടക്കാൻ പോകുന്നത് ഞാൻ വീണ്ടും ഒരു പതിവാക്കിയിട്ടുണ്ട്. എങ്കിലും വലിയ ഒരു ശൂന്യത അവിടെ തളം കെട്ടി നിൽക്കുന്നതായി എനിക്ക് തോന്നി. പിന്നീടൊരിക്കലും ഉദ്യാനത്തിൽ ആരുമായും ഞാൻ അടുപ്പം സ്ഥാപിക്കുക ഉണ്ടായിട്ടില്ല. അങ്കിൾ ഗ്രാമത്തിൽ പോയി കാണുമെന്നും എന്നെങ്കിലും തിരിച്ചു വരുമെന്നും എല്ലാം എൻ്റെ മനസ്സ് എന്നെ ഉപദേശിച്ചു കൊണ്ടിരുന്നു. നഗരത്തിലേക്ക് പുതിയതായി സ്ഥലം മാറി വരുന്ന ഒരു സുഹൃത്തിന് ഒരു ഫ്ലാറ്റ് വേണം. ബജറ്റിൽ ഒതുങ്ങിയ ഒരു 2 റൂം കിച്ചൺ വേണം. പരിചയക്കാരുടെ അടുത്തെല്ലാം അന്വേഷിച്ചിട്ടും ബജറ്റിൽ ഒതുങ്ങിയ ഒരു ഫ്ലാറ്റ് കണ്ടെത്താനായില്ല. അങ്ങനെയാണ് ഒരു ബ്രോക്കറെ കണ്ടത്. ബ്രോക്കർ പറഞ്ഞ അഡ്രസ്സിൽ സുഹൃത്തിനെയും കൂട്ടി അന്ന് ഞാൻ ആ ബിൽഡിങ്ങിൻ്റെ താഴെയെത്തി. ക്ലൗഡ് വ്യൂ എന്നെഴുതിയ ആ കെട്ടിടത്തിന് 14 നിലകളുണ്ടായിരുന്നു. പ്രവേശന കവാടത്തിലെ വാച്ച്മാൻ തുറന്നുവെച്ച പുസ്തകത്തിൽ ഒട്ടും അക്ഷരവടിവില്ലാതെ ആർക്കോ വേണ്ടിയെന്നോണം എൻ്റെ പേരും ഫോൺ നമ്പറും പിന്നെ 402 എന്ന ഫ്ലാറ്റ് നമ്പറും എഴുതി. തൊട്ടടുത്തുള്ള 404-ാം നമ്പർ ഫ്ലാറ്റിൽ ചാവി കൊടുത്തേൽപ്പിച്ചിട്ടുണ്ടെന്നും അവിടെ നിന്ന് വാങ്ങിക്കൊള്ളാനും ബ്രോക്കർ ഞങ്ങളോട് മുൻപേ പറഞ്ഞിരുന്നു. ആ ഫ്ലാറ്റിലെ ഒരു വൃദ്ധയായ സ്ത്രീ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ വന്നു നിന്നു. ആവശ്യമറിയിച്ചപ്പോൾ ചാവിയെടുക്കുവാനായി അവർ അകത്തേക്ക് പോയി. പാതി തുറന്നിരുന്ന ആ വാതിലിലൂടെ എൻ്റെ കണ്ണുകൾ ആ ഫോട്ടോയിലേക്ക് പതിഞ്ഞത് യാദൃശ്ചികമായിട്ടായിരുന്നു. എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ചുമരിൽ സാമാന്യം വലിപ്പമുള്ള ഒരു ഫോട്ടോ. അതിനു മുന്നിൽ പച്ചയും നീലയും ചുവപ്പും വർണ്ണങ്ങളുള്ള ബൾബുകൾ മിന്നി മിന്നി കത്തുന്നു. ആ ചിത്രത്തിൻ്റെ കണ്ണുകൾ എൻ്റെ കണ്ണുകളിലേക്കാണ് നോക്കുന്നതെന്ന് എനിക്ക് തോന്നി. എന്താണ് സംഭവിച്ചത്, എപ്പോൾ സംഭവിച്ചു എന്നൊന്നും അപ്പോൾ ആ വൃദ്ധയായ സ്ത്രീയോട് ചോദിക്കുന്നതിൽ അർത്ഥമില്ല എന്നെനിക്ക് തോന്നി. എൻ്റെ മുഖത്തെ അന്താളിപ്പോ എൻ്റെ മനസ്സിലെ പരിഭ്രമമോ ഇതൊന്നും എൻ്റെ സുഹൃത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. സുഹൃത്ത് വൃദ്ധയിൽ നിന്നും ചാവി വാങ്ങി 402-ാം നമ്പർ ഫ്ലാറ്റ് തുറന്ന് അവലോകനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫ്ലാറ്റിൻ്റെ ചാവി ആ വൃദ്ധയ്ക്ക് തിരിച്ചു കൊടുത്ത് അവർ വാതിൽ അടയ്ക്കുന്നതിനു മുന്നേ ഞാൻ ഒന്നുകൂടി ആ ചുവരിലുള്ള ചിത്രത്തിലേക്ക് നോക്കി. ചിത്രത്തിലെ കണ്ണുകൾ എന്നെയും നോക്കി. ആ വൃദ്ധയായ സ്ത്രീ വാതിലടച്ചു. ഞങ്ങൾ ലിഫ്റ്റ് ലക്ഷ്യമാക്കി നടന്നു. ഉദ്യാനത്തിലെ അലങ്കാര വൃക്ഷങ്ങളും വ്യായാമയന്ത്രങ്ങളും മൗനം പാലിച്ചിരുന്നതായി എനിക്ക് തോന്നി. എൻ്റെ കണ്ണുകൾ ഇപ്പോഴും വ്യായാമയന്ത്രങ്ങളിലും നടപ്പാതകളിലും അങ്കിളിനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ മനസ്സ് ചുവരിൽ കണ്ട ആ ചിത്രത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.